എന്താണ് ഇ ഡി അഥവാ enforcement directorate? രാഷ്ട്രീയ പകപോക്കലിനുള്ള കേന്ദ്രം ഭരിക്കുന്നവരുടെ ആയുധം മാത്രമല്ല ഇ ഡി. കൊടിയ അഴിമതിയിൽ വിശ്വാസ്യത ദ്രവിച്ചു പോയ അന്വേഷണ സംഘം കൂടിയാണ് മേൽപ്പറഞ്ഞ enforcement directorate. സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും പ്രതിക്കൂട്ടിലാക്കാൻ മോദി ഇറക്കിയ E D deputy director P Radhakrishnan കൈക്കൂലിക്കാരനാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു വിഭാഗം മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും കൂട്ടുപിടിച്ച് സി പി എമ്മിനെതിരെ കള്ളക്കേസ് ചമച്ച ഈ അഴിമതി വീരനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതോടെ നാണം കെടുന്നത് ഇ ഡി മാത്രമല്ല, കൽപ്പിത കഥകളുടെ പരമ്പര ചമച്ച മാധ്യമ പ്രവർത്തകർ കൂടിയാണ്. ഒരു തെളിവുമില്ലാതെ കേസെടുക്കുക, അന്വേഷണത്തിന്റെ പേരിൽ ചോദ്യമുനയിൽ നിർത്തുക, മാധ്യമങ്ങൾക്ക് കള്ളക്കഥകൾ ചമച്ചു നൽകി നേതാക്കളെ സമൂഹത്തിന്റെ മുന്നിൽ പരിഹാസ്യരാക്കുക എന്നിങ്ങനെയാണ് ഇ ഡിയുടെ തന്ത്രങ്ങൾ. ലാവലിൻ കേസ് മുതൽ ബിരിയാണി ചെമ്പിലും ഖുറാനിലും ഈന്തപ്പഴത്തിലും നയതന്ത്ര ബാഗേജിലും സ്വർണ്ണക്കടത്ത്, വടക്കാഞ്ചേരിയിലെ life flat, KIIFB masala bond, Karuvannur bank തട്ടിപ്പ്, അങ്ങനെ അങ്ങനെ ആ നിര നീണ്ടുപോവുകയാണ്. കഥകൾ അപ്പാടെ വിഴുങ്ങിയ മാധ്യമങ്ങൾ അന്വേഷണത്തിലെ പൊരുത്തക്കേടിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല, വാർത്തയാക്കിയില്ല. രാജ്യത്തെ ഏറ്റവും മോശം അന്വേഷണ ഏജൻസികളിൽ മുന്നിലാണ് ഇ ഡി. കേന്ദ്ര സർക്കാർ തന്നെ പാർലമെന്റിൽ സമ്മതിച്ചതാണ് ഈ വിസ്ത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേസുകളാണ് ഇ ഡി രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ശിക്ഷാവിധി ഉണ്ടായത് എട്ട് കേസുകളിൽ മാത്രമാണ്. ഇ ഡി ഏറ്റെടുത്ത കേസുകളിൽ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം മാത്രമാണ് ഇ ഡിക്ക് വിജയകരമായി പൂർത്തിയാക്കാനായത് എന്നത് കേന്ദ്ര ധനസഹമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിൽ അറിയിച്ചതാണ്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എടുത്തത് നൂറ്റി മുപ്പത്തിയെട്ട് കേസുകളാണ്. ഇതിൽ ശിക്ഷ വിധിച്ചത് കേവലം രണ്ട് കേസുകളിൽ മാത്രമാണ്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ എടുത്ത കേസുകളാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും. ഇ ഡി കേസെടുത്തതിനു ശേഷം ബി ജെ പിയിലേക്ക് കൂറുമാറിയ പല പ്രമുഖരും കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടുവെന്നത് ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. പ്രതിപക്ഷ നേതാക്കളെ ബി ജെ പിക്ക് വേണ്ടി കള്ളപ്പണക്കേസിൽ പ്രതി ചേർക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സുപ്രീം കോടതി പലതവണ നിർത്തിപ്പൊരിച്ചു.
രാഷ്ട്രീയ പോരിൽ കക്ഷി ചേരുന്നവരെന്നും നിയമതത്വങ്ങൾ ലംഘിക്കുന്നവരെന്നും ആവർത്തിച്ച് വിമർശിച്ചു. സംസ്ഥാന സർക്കാരുകളുടെ അവകാശങ്ങളിലേക്ക് കടന്നുകയറൽ, തെളിവില്ലാതെ കേസെടുക്കൽ തുടങ്ങി വഴിവിട്ട നീക്കങ്ങൾ നിരവധി തവണ ചോദ്യമുനയിലായി. അമിതാധികാര പ്രയോഗവും വേട്ടയാടലും തടയാൻ സുപ്രീം കോടതി നേരിട്ട കേസുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നതാണ് ഉചിതമെന്നും കോടതി നിരീക്ഷിച്ചു. ഇ ഡിക്ക് കേന്ദ്രം നൽകിയ വിശാല അധികാരങ്ങൾ ചോദ്യം ചെയ്യുന്ന പുനഃപരിശോധനാ ഹർജികളും കോടതിയുടെ പരിഗണനയിലാണ്. കേരളത്തിൽ സി പി എമ്മിനെയും സർക്കാരിനെയും നേരിട്ട് ആക്രമിക്കാനുള്ള ഇ ഡി ശ്രമങ്ങൾക്ക് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകി വരുന്ന സഹായവും പിന്തുണയും വിവരിക്കാനാവാത്തതാണ്. ഇതിനെയെല്ലാം മറികടന്നുവെന്നതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിൻ്റെ പ്രത്യേകത.